തൊള്ളേല് വെല്ലിട്ട്. അതൊക്കെ മാമൻ കരീണതാ.
ഇന്നത്തെ സ്പെഷ്യൽ ഒരു വ്ളോഗാണ് കേട്ടോ. വെക്കേഷനൊക്കെ കഴിയാനായതല്ലേ, അപ്പോൾ വീട്ടിലൊരു ദിവസം നിൽക്കാൻ വേണ്ടിയിട്ട് പോയതാണ്. അന്നേരം എടുത്ത വീഡിയോസാണ് കേട്ടോ. അപ്പോൾ അവിടുത്തെ തമാശകളും ഇണക്കങ്ങളും പിണക്കങ്ങളും ഒക്കെ ആയിട്ടുള്ള ചെറിയ ചെറിയ വീഡിയോ ആണ്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട് കാണുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നിങ്ങളൊക്കെ കൂടുമ്പോൾ ഇതേപോലാണോ എന്നുള്ളതും കൂടെ കമൻറ്റ് ചെയ്യും കൂടെ ചെയ്യുക കേട്ടോ. അപ്പോൾ വീഡിയോ ഒന്ന് കണ്ടോക്കാം.
ഐസോ കെട്ടിക്കടി, ഇപ്പളെ കരയണ്ട, കരയല്ല ഐസോ. ഇത് കഴിഞ്ഞു എന്റെ ഡ്യൂട്ടി ഇവിടെ ഞാൻ തീർത്തിട്ടുണ്ട് കേട്ടോ. ഒരു പണി എടുക്കൂല. എന്നെ നേരത്തെ കാലത്ത് ഇങ്ങോട്ട് കെട്ടി എഴുന്നള്ളിച്ചിട്ട് രണ്ടെണ്ണം കയറി വന്ന സമയം കണ്ട. എന്നിട്ട് ഉള്ള പണി മുഴുവൻ എനിക്ക്. ഇതെന്തൊക്കെ അത് കബഡി നിർത്തിയേ.
ഓന് കടല വെക്കാണ്.
കുറച്ച് അതിന്റെ ഇടയിൽ കൂടി ഇറക്കണോ വെക്കണം.
എന്താ കഴിഞ്ഞേ ഓന് എടുക്കട്ടെ.
മിസ്റ്റർ എടുത്താ പോരെ, പിന്നെ കടല ഇറക്കാൻ നിൽക്കണോ? അലക്കും മേലെ പൊന്തിക്കല്ലേ?
തലക്ക് മേലെ പൊന്തിച്ചല്ല.
കുട്ടി കൊടലും പെട്ടെന്ന്.
ആ, തലക്ക് മേലെ കുട്ടിന്റെ പൊന്തിനെ കുറേ അറിയാം.
പെട്ടെന്ന്.
ഞാൻ തോൽക്കുന്ന ഉറപ്പായി കൊണ്ടാ ഞാൻ ഫസ്റ്റ് ചെയ്താ.
ഞാൻ
അത് പിന്നെ മുഖം എന്ത് ഭീകരമാണ്.
സുന്ദരി വന്ന്, സുന്ദരി വന്ന്, സുന്ദരി മണി, സുന്ദരി.
നീ എന്ത് തേങ്ങയാണ് പറയുന്നേ? എനിക്കൊന്നും മനസ്സിലാവുന്നില്ലല്ലോ.
കിങ്ങിണി കിങ്ങിണി.
ഇപ്പൊ പൊട്ടു. അതിപ്പോ പൊട്ടു. ഓ, എന്തോ പറയണ്ട്. പഹയ എന്നെ വന്നിട്ട് കൊറേ നേരമായാലും എന്നെ ഇട്ട് ഇടങ്ങാറാക്കണെന്ന്.
ഈ ആര്യ ഡ്രൈവർ ലേറ്റ് ആയി പോകുന്നു, എനിക്ക് നിശ്ചയത്തിന് പോവാ.
പോടോ ഈശ. ഇതാ താനെ വാ.
ഇങ്ങോട്ട് വാ. ഇങ്ങോട്ട് വാ. ബാക്കിന്നാരും വീഡിയോ എടുക്കാൻ മതി. ബാക്കിന്നാരും വീഡിയോ എടുക്കാൻ മതി. വാ, ഇങ്ങനെ ഇങ്ങനെ കറങ്ങണ്ടേ? ഏ?
വലിയ വാ. ഓ, മേലോട്ടൊക്കെ മേലോട്ടൊക്കെ.
നമ്മള് നേരത്തെ
ആ, ഒന്നും കൂടെ എടുത്തേക്ക്.
ഒന്ന് അങ്ങോട്ട് വാ.
ഉം. താനെ മോളെ, മാമനോക്ക് മാമനോക്ക്. ഓ, ഓന് തല ഇറങ്ങിപ്പോയി. പൊന്നൂന് പൊന്നൂന് തല ഇറങ്ങി. ഓ,
ഇല്ലേ?
അയ്യേ, അതാ.
ബാക്ക്ഗ്രൗണ്ടിൽ എല്ലാരും നോക്കിക്കണത്.
മറ്റേത് പൊന്തിച്ച് താത്തണ പോലെ.
പെട്ടിയിലും
യാ മോനെ,
എനിക്കറിയില്ല.
കുത്തി കുത്തുവളെ. ഇങ്ങനെ കുത്തിയാ പോരാ. ചോറ് കുത്താൻ, ചോറ് കുത്താൻ. ഇതാര് വെച്ച ബിരിയാണിയാന്നറിയോ?
ഞാൻ.
ഏ?
എന്റെ മോൻ.
ആര് വെച്ച ബിരിയാണിയാ?
ഞാൻ.
ആര്?
ഞാൻ.
ആര്?
എന്റെ രണ്ടാമത്തെ ചേട്ടത്തി.
ആ, സത്യം എന്റെ അമ്മ പറയും. അമ്മ, ഇതാര് വെച്ച ബിരിയാണിയാ?
ഞാൻ.
ഏ? കുടുങ്ങിയോ?
എന്റെ ബീവി വെച്ചതാ.
ആര് വെച്ച്?
എന്റെ ബീവി. അഞ്ചാമോള് വെച്ചതാ.
എത്രാമത്താ?
ഓന് തിന്നാൻ നേരം
ഇവരാരും വിളിച്ചിട്ട് വന്നില്ലല്ലോ ചോറൊക്കാന്. ആ, ആ. കേട്ടാ കേട്ടാ?
ഇവിടെ ഒന്നല്ലാത്തൊരു നേരം വെക്കോ.
ആര്?
ബാബാ.
എല്ലാരും, ബാബ മാത്രല്ല, എല്ലാരും.
നമ്മള് പിന്നെ ബ്ലോക്ക്.
ഓ.
നമ്മള് പിന്നെ ബ്ലോക്ക്.
എന്നിട്ട് ചോറൊക്കെ ആയപ്പോ
കല്യാണം ഉണ്ടായിട്ടാ വരാഞ്ഞതടോ. നേരെ ഞാൻ ആദ്യമേ പറഞ്ഞിരിക്കണല്ലോ കല്യാണം.
ഓ, എന്തൊരു പാവോ, എന്തൊരു പാവോ.
പിന്നെ നിങ്ങളൊന്നും മാതിരിയല്ല, പണ്ടത്തെ മാതിരിയല്ല. ഞാൻ രണ്ട് പേരെ കുട്ടികളെ വല്യമ്മക്കായി. ഇങ്ങനെ കണക്കിലെടുക്കണോ? വരാൻ പറ്റൂല, നേരം പോകും.
പേരക്കുട്ടിലെ കഥ പറയണ്ട, ഓലെ തള്ളാരുന്ന് നോക്കാന്. എന്നിട്ടിപ്പോ ചോറന്നെ ഉള്ളൂ.
ഇറച്ചിയൊന്നും കണ്ടില്ലല്ലോ.
അടി പിടിച്ചിക്കണോ നോക്ക്, വലിയ ഡയലോഗ് അടിച്ചിട്ട്. മണണ്ട മണണ്ട ഇല്ലേ? കളറുണ്ടാ? ഓ, നീരാവി നീരാവി. ഓഹോ, എന്താ ഇൻട്രസ്റ്റ്. ഓ ആ മോനെ, എന്റെ ബിരിയാണി മൊഞ്ചോക്ക് മൊഞ്ചോക്ക്.
ആണുങ്ങളും കുട്ടികളും
എന്തത്? ഇതെന്ത് കക്കിരി? ഇതെന്തിനാ?
കക്കിരി മുക്കാണ്ട്.
ഇത് മുക്കാണ്ടല്ലോ.
കത്തിയാ.
വന്നിട്ട് ആകെ എടുത്ത പണി ഈ അച്ചാറ്. അതുവരെ കൈ ഒരു മൂടി തുറന്നൊഴിക്കുക.
മൂന്ന് കൊട്ടു.
താത്ത ഒന്നും വരില്ല, താത്ത ഒന്നും വരില്ല. രസമില്ല താനെ ബിരിയാമാമ രസമില്ല.
ആര് വെച്ചാണ് ബിരിയാമാ? ആരുണ്ടാക്കിയാ?
ഓ.
നാല് പ്ലേറ്റ് ചോറല്ലേ തിന്നത്? എന്നിട്ട് രസമില്ല പറയരുത്.
അത് ആരുണ്ടാക്കിയ ചോറാന്നും കൂടെ പറഞ്ഞു കൊടുക്കും.
ഇത് വീവ്യാണ്ടി ഉണ്ടാക്കിയതാ, വീവ്യാണ്ടി ഉണ്ടാക്കിയ.
വരെ പോണം, എന്നാലേ ബിരിയാണി നല്ല രസമുണ്ടാവും.
ഇന്നത്തെ ജ്യൂസ് ആയിക്കണോ? അടിപൊളിയാണോ?
കുഴപ്പമില്ല.
ഇപ്പൊ അങ്ങനെ ആയോ?
വന്ന ടോപ്പ് കുറച്ച് അതിനാണ്.
അതുകൊണ്ടാ.
പോസ്റ്റ് ചെയ്യണ്ട, കാരണം എനിക്ക് കുറെ.
അല്ല മോളെ, അതാ ഈ പോത്തേക്ക ഈ വാരി കൊടുക്കണേ. ഓരോ കൂടെ.
കുറച്ച് വലിയുണ്ടാക്കിയത്.
ചൂടാണ്.
തേമ്പ് മോന്തമ്മൽ വെച്ച് തേമ്പ് ഓണാ.
അവിടെ ഇവിടെ കോളൊക്കെ.
ഓഹോ.
ഞാൻ തരുവേ.
<laughs>
ഞാനിത് ഉരുട്ടി ഉരുട്ടി ഉരുട്ടി.
ലെജൻഡേനു പണ്ടത്തെ ഇതിഹാസ താരം.
അവളെ ചെറുതിന് കൊടുക്കും.
ചൂടുണ്ടേ?
എന്ത് ആര് വെച്ചു ചോറ്?
അതുകൊണ്ടല്ലാതെ.
അതുകൊണ്ട് ടേസ്റ്റ് ഉണ്ടായിട്ടല്ല.
അല്ലാതെ വെള്ളം വെച്ചിട്ടല്ല.
ആ ഹോ.
നാത്തൂൻക്ക് വാരി.
നാത്തൂൻ നാത്തൂൻ.
സാഹസികമായ.
ആ പിടി അവിടെ ഇല്ലടി. പിടി പിടിയാക്ക്.
വെള്ളത്തിനാണ് പറഞ്ഞ ഗ്ലാസ്. സീറ്റ് പോയി.
ഇത് സാപ്പ നമുക്ക് ചെലവ് കിട്ടിയില്ലല്ലോ. കുഞ്ഞാറ്റ, 10-ാം ക്ലാസ് എവിടെ? അറ്റ്ലീസ്റ്റ് ഒരു മുട്ടായെങ്കിലും വാങ്ങിക്കൂടെ?
കഠിനമായി പഠിച്ചതിന് നിങ്ങളാണ് ഇങ്ങോട്ട്
അത് ശരിയാ, കഠിനമായി രാത്രി
എന്നിട്ട് എന്ത് കിട്ടി?
എന്ത് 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 കിട്ടി?
ഒന്നും കിട്ടിയില്ല.
ഇതെന്താ? ഞാനല്ലേ അത്?
അത് ഈ ഡവറയിൽ എടുത്തൂടെ എനിക്ക്?
ഇട്ടോളൂ ഇട്ടോളൂ, ഞമ്മളിവിടെ ഉണ്ട്.
ഉമ്മ ഒരു പിടി വാരി കൊടുത്ത് കാണിച്ചു.
അനുഭവം ഗുരു.
നാട്ടിലേക്ക്.
അപ്പൊ എന്റെ കൈ
മിസിരിന്റെ എത്ര?
നാലായിട്ടുള്ളൂടി. ഇവളിത്.
ഇതിപ്പോ ഞാൻ വേറെ ബിരിയാൻ വെക്കേണ്ടി വരുവാ.
ഇനി അടുത്ത റൗണ്ട് ചോറില്ലല്ലോ പറഞ്ഞേക്കാം.
ആ, ഇനി നമ്മള് നിന്നുമ്പോ വയ്യാലോ വന്നു തിരിക്കാൻ നിക്കരുത്. ഇത്രയും തോനെ തിന്നണ പോരാ കുഞ്ഞാറ്റ, എനിക്ക് ഇത്രയും തോനെ തിന്നത് പോരാ.
വായിച്ചു ഒക്കെ കഴിഞ്ഞ അവിടെ
വേണ്ട, ഏതാ ഞാൻ വാരിയില്ലേ? അങ്ങനെ തള്ള കോട്ടണ്ട.
ഇത് മറ്റേ JCB മണ്ണിട്ടാ ഇവിടെ വന്നതാ നിങ്ങൾ തട്ടുക.
ഇത് ക്ലിപ്പാ, കുറച്ചേ കൊടുക്കാൻ പറ്റുള്ളൂ.
ഓ, ഇതെന്താണിത്?
അതാ പറഞ്ഞ ഇന്നോടൊക്കെയോടെ ഇനി ഇങ്ങനെ എടുക്കും, ഇനി കൊണ്ടിട്ട് നോക്കിയോടെ, കണ്ടോ കണ്ടോ കണ്ടോ, ഒരു തുള്ളി അവിടെ എത്തി ഇങ്ങനെ കൊണ്ടിട്ടു.
പകുതി മുക്കാലിലെത്തി.
ആ ഇങ്ങനെ കേൾക്കും.
ചോറാണ്ട് കളിക്കാൻ നിൽക്കരുത്.
പിടിയാക്കടി.
നിങ്ങൾക്ക് വാരാനറിയിക്കാണ്.
ഞാൻ എന്റെ മോനെ.
എന്നാലും കുറ്റം ഞങ്ങക്ക്.
എനിക്ക് പിടിയാക്കാൻ അറിയില്ലടോ.
ആ ഞങ്ങൾ തെറ്റി. പാവം ചുല്ലാത്ത ഒന്നും പറയില്ലല്ലോ, തിന്നല്ലേ.
ഓക്ക് കടലമണി തൊള്ളയിട്ട മാതിരി ഉണ്ടാവും എന്റെ ചെറിയ പിടി.
ഇതിപ്പോ എന്താ കഥ? ഓരോ ഓരോ അരിമണിയിലും ഓർക്ക് തിന്നണ്ട പേര് ഇന്റെ മാത്രമേ അയിമല എന്റെ ഇല്ലേ, അതാ നിലത്ത്.
അതെന്താ മിഷനോ? സിമന്റ് പോയിട്ട് മിക്സ് ചെയ്യണ മിഷന്റെ പോലെ.
പോയി.
അത് പിന്നെ വളരെ പോയി അത്.
എന്താ എനിക്ക് തന്നെ?
അതിന്റെ തൊള്ള ഞാൻ ആ
തൊള്ളയില് വെല്ലിട്ട് ഒരു ചോറ് തിന്നാനുള്ള.
ഇതെന്താണ്? ഒന്ന് തൊള്ളക്ക്. അവിടെ പിടിയിട്ടുണ്ടല്ലോ.
ആഫ്രിക്കയിലെ പട്ടിണി പാവങ്ങൾക്ക് ചോറ് കൊടുക്കുക. ആഫ്രിക്കയിലെ പട്ടിണി പാവങ്ങൾക്ക് ചോറ് കൊടുക്കുക. കൊടുക്കോ കൊടുക്കോ, തൊള്ള എല്ലാവരും വിടോ വിടോ. അവിടെ രണ്ടു വട്ടം കിട്ടി പോയെന്തേ? ഞാൻ ഫസ്റ്റ് തൊള്ളയിട്ടോ തിരിച്ച് തൊള്ളയിട്ടോ.
ചോറ് കഴിഞ്ഞ് മാറിക്കൊടുന്നില്ല.
ചോപ്പ് കളറായത് അന്ന് കൈ
കണ്ണ് കൈയുത്തിട്ട് കണ്ണ് എരിയുന്നത്. കണ്ണ് കയ്യുത്തിയില്ലേ? മാമന്റെ കണ്ണ് വേനായില്ലേ? മാമന്റെ കണ്ണിന്ന് വെള്ളം വരുന്ന നോക്ക്, കണ്ണിന്ന് വെള്ളം വരുന്ന നോക്ക്, നോക്ക്. ഉള്ളു കയ്യുത്തി, ഉള്ളു കുത്തി.
അങ്ങനെ ഒരൊറ്റ കുത്ത്.
പാവം, നോക്ക് മാമൻ കരീനതാ, മാമൻ കരീനതാ.
മോനെ, ലേശം ചോർച്ചുണ്ട്, അതിന് പൊയ്ക്കോ. അതിലെന്നെ നനയ്ക്കല്ലേ.
എവിടെ ചോർച്ചുണ്ട്? അങ്ങോട്ട് പോയി നോക്കുന്നു.
10, 20, 30, 40,
ഓലെന്നെ ചാമ്പ്യനാ.
മൂന്നടി മൂന്നടി മൂന്നടി.
ഈ മോതിരം മാറ്റിയോ?
എന്താ ഇത് വലിക്കുന്നുട്ടോ?
ഒരു താക്ഷരി എല്ലാത്തിനെയും കാണിച്ചാ. ഇവിടെ അല്ല, ഇവിടെ എനിക്ക് നല്ല വേദന ഇവിടെ.
ചിമട്ടാണെന്ന് ഞാൻ
ഇന്റെ ബർത്ത്ഡേ എന്താ ഉമ്മ?
ഉമ്മ.
ഉമ്മ, ഇന്റെ ബർത്ത്ഡേ.
ഞാനെല്ലാ കൊല്ലം ഓർമ്മ ആക്കണ്ടേ?
ഒക്ടോബർ 24-നാണ്.
എന്ത് വിധി ഇത്?
അതെങ്ങൾക്ക് ഓർമ്മയില്ലാത്ത എന്റെ ബർത്ത്ഡേ എന്താ ഓർമ്മയില്ലാത്ത?
അതെ ഉമ്മ, നാല് മക്കൾ നിങ്ങൾക്ക് രണ്ടാ ഓർമ്മ ഉണ്ടായി, ഓളെ മാത്രല്ല.
എത്ര രമ്യ? എനിക്കോ? എനിക്ക് എത്ര വയസ്സ്? അപ്പൊ ഞാൻ തന്നെ ബെറ്റർ. പറയില്ല.
39.
39 ഇല്ലേ?
41.
എന്നെ
ഇജ്ജേ, ഇന്റെ രണ്ടോ മൂന്നോ വയസ്സിന്.
39 ഇല്ല.
ഉണ്ടാവും.
36.
ആർക്ക്? ഈ പറയണല്ലേ?
ആ, നിന്റെ വയസ്സ് ഞാനല്ലോ പറയണ്ടി.
ആ, ശരിക്കും തന്നെയല്ലോ.
ആണല്ലോ.
എനിക്ക് 43.
Happy birthday to you. Happy birthday to you. Happy birthday to you. തിന്നി തിന്നി ഒന്ന് തിന്നിട്ട് ഞങ്ങളെ ബർത്ത്ഡേ മുറുക്കി.
ഇത് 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 ഇത്
വല്ലാത്ത ജാതി 43.
ഓ, ആ, തിന്നാ.
എല്ലാരും തൊള്ളി
മതി, സംസാരം ചെയ്യും. ആ, എന്റെ മകനുണ്ട്.
അവിടെ എടുത്ത് വാങ്ങിയത്.
പറ്റ തള്ള വതതാ പറ്റ തള്ളക്കാദ്യം കൊണ്ട് പോയി. ബർത്ത്ഡേ ഒന്നും അറിയാണ്ട കിടന്നുറങ്ങണം. അമ്മേ.
What is this?